പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് ഇന്ന് പിറന്നാൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിനാണ് ഗുജറാത്തിലെ വഡ്നഗറിൽ നരേന്ദ്രമോദിയുടെ ജനനം. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയിൽ നിന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായും തുടർച്ചയായി മൂന്ന് തവണ പ്രധാനമന്ത്രിയുമായുമുള്ള മോദിയുടെ പ്രവർത്തനം മോദിയുടെ തന്നെ ഭാഷയിൽ പ്രധാന സേവകൻ എന്ന ഒറ്റ വാക്കിൽ ഒതുക്കാവുന്നതാണ്. പ്രധാന സേവകൻ നയവും നിലപാടും കാഴ്ചപ്പാടും കൊണ്ട് മറ്റ് പ്രധാനമന്ത്രിമാരിൽ നിന്ന് വ്യത്യസ്തനാണ്.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति।
രാജ്യത്തിനായി സ്വപ്നങ്ങൾ കാണുന്ന, രാജ്യത്തിന്റെ വികസനത്തിനായി നിലകൊള്ളുന്ന പ്രധാനമന്ത്രി എന്ന് നരേന്ദ്രമോദിയെ വിശേഷിപ്പിക്കാം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കണമെന്ന പ്രഖ്യാപനത്തോടെയാണ് മോദി എന്ന പ്രധാനമന്ത്രി മുന്നോട്ടു പോകുന്നത്. നരേന്ദ്ര ദാമോദർ ദാസ് മോദി രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് പ്രധാനമന്ത്രി പദത്തിലിരിക്കുമ്പോൾ അത് ചരിത്രമാണ്. രാജ്യത്തിന്റെ രാഷ്ട്രീയവും ചരിത്രവും മാത്രമല്ല, വികസനവും നയതന്ത്ര ബന്ധവുമൊക്കെ മോദിക്ക് മുൻപും മോദിക്ക് ശേഷവുമെന്ന് മാറുകയാണ്. ലോകരാഷ്ട്രങ്ങൾ ഇന്ന് ഇന്ത്യയെ ഉറ്റുനോക്കുകയാണ്. മഹാമാരിയുടെയും യുദ്ധങ്ങളുടെയും കാലഘട്ടത്തിൽ ലോകം പ്രതീക്ഷയോടെ നോക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ്. ഇച്ഛാശക്തിയോടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങൾക്ക് അഭിമാനമാണ്. അവഗണിക്കാനാവാത്ത ശക്തിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ മാറി. ഗുജറാത്ത് കലാപം മുതൽ ചായ വിൽപ്പനക്കാരനെന്ന പരിഹാസമടക്കം പലതും രാഷ്ട്രീയ എതിരാളികൾ മോദിക്കെതിരെ ആയുധമാക്കിയിട്ടുണ്ട്. എന്നാൽ എതിരാളികളുടെ ആരോപണശരങ്ങൾ പലപ്പോഴും മോദി എന്ന നേതാവിന് ഊർജമായി മാറി എന്നതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം പരിശോധിച്ചാൽ വ്യക്തമാവുക. ഏത് പദ്ധതിയിലും ഏത് പ്രഖ്യാപനത്തിലും രാഷ്ട്രം എന്ന ചിന്ത അത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്ക് കരുത്തായി മാറുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. സ്വയം സേവകനിൽ നിന്ന് പ്രധാന സേവകനിലേക്കുള്ള രൂപാന്തരണം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയുള്ളതായിരുന്നു. എന്നാൽ മോദിയുടെ പ്രവർത്തന ശൈലി വിമർശനങ്ങൾ അനുകൂല സാഹചര്യമാക്കി മാറ്റി മുന്നോട്ട് പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ മോദി എന്ന പ്രധാനമന്ത്രി തുടർച്ചയായ മൂന്നാം ഊഴത്തിലും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ നയിക്കുകയാണ്. കൂടുതൽ കരുത്തോടെ കൂടുതൽ ഉയരങ്ങൾ താണ്ടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ മോദി എന്ന പ്രധാനമന്ത്രി രാജ്യത്തെ നയിക്കുമ്പോൾ അത് രാജ്യത്തിന്റെ കരുത്തുറ്റ നേതൃത്വം തന്നെയെന്ന് ഉറപ്പിച്ചു പറയാം. സമാനതകളില്ലാത്ത നേതൃപാടവം, ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പ്രസംഗശൈലി, ജനകീയനായ നേതാവ്, പ്രതിസന്ധികളിൽ പതറാതെ മുന്നോട്ട് നയിക്കാനുള്ള ആർജവം, അങ്ങനെ മോദി എന്ന നേതാവ് പലപ്പോഴും വ്യത്യസ്തനാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, മാറുന്ന ലോകക്രമത്തിൽ സ്വന്തമായി ഇടം നേടാൻ സമാനതകളില്ലാത്ത പ്രവർത്തനം കൊണ്ട് മോദിക്ക് കഴിഞ്ഞു എന്ന് നിസ്സംശയം പറയാം.
Amrita news, New Delhi.